കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് പണിയുന്നു. ഒരു വീട് പണിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഏത് ഭാഗത്ത് വരാം, വീടിൻ്റെ ഏത് ഭാഗത്താണ് പിന്നെ റോഡ് നിൽക്കുന്നത്, അതിൽ നമുക്ക് ഗേറ്റ് എവിടെ വരാം, നമുക്ക് പിന്നെ വീടിൻ്റെ ഏത് ഭാഗത്ത് കിച്ചൺ വരാം, ഏത് എവിടെ പ്രധാന വാതിൽ വരാം, ബെഡ് എവിടെ ഇടാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അതിനോ അതോടൊപ്പം തന്നെ വളരെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയും സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനവും. അത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അപ്പോൾ അതേസമയം ഒരു വീട്ടിൽ നമ്മളെല്ലാ വാസ്തുവും കറക്റ്റ് ചെയ്ത് നമ്മൾ വീട് പണി ചെയ്യിച്ചു. വീട് പണി ചെയ്ത് പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ വേസ്റ്റ് വാട്ടർ ടാങ്ക് വെച്ചാക്കുന്ന വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്ന സ്ഥലമോ തെറ്റി തെറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വാസ്തു മൊത്തത്തിൽ നമുക്കൊരു പ്രയോജനം നൂറ് ശതമാനം കിട്ടുന്ന രീതിയിലേക്ക് എത്താതെ ദോഷത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് എവിടെ ആകാം, എവിടെ പറ്റില്ല എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു സ്ക്വയർ ഷേപ്പാണ്. ഇതിൽ നമുക്ക് എവിടെ സെപ്റ്റിക് ടാങ്ക് വരാം, എവിടെ വേസ്റ്റ് വാട്ടർ വരാം എന്നുള്ളതാണ്. ആദ്യം ഞാൻ ദിക്ക് മാർക്ക് ചെയ്യാം. ഇത് സൗത്താണ്, ഇത് വന്നിട്ട് നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. ഇതിനെയാണ് ദിക്കുകളെന്ന് പറയുന്നത്. നാല് ദിക്കുകൾ: തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഇനി നാല് മൂലകളുണ്ട്. ഇതിനെ സൗത്ത് വെസ്റ്റ്, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് വായുകോണ്, വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ്, ഇത് ഈശാനകോണ്, തെക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് വന്നിട്ട് പിന്നെ അഗ്നികോണ്, സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്. ഇങ്ങനെ നാല് മൂലകളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പോൾ ചിലർ ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് കിഴക്കോട്ടുള്ളതാണ് എങ്കിൽ ഞാൻ സെപ്റ്റിക് ടാങ്ക് എവിടെ വയ്ക്കട്ടെ, എൻ്റെ വീട് പടിഞ്ഞാറോട്ടുള്ളതാണ് എങ്കിൽ ഞാൻ സെപ്റ്റിക് ടാങ്ക് എവിടെ വയ്ക്കട്ടെ എന്നുള്ളതാണ്. അപ്പം വീടിൻ്റെ ദർശനം നോക്കിയല്ല നമ്മൾ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് വാട്ടറൊക്കെ പറയുന്നത്. ഇതിന് എല്ലാത്തിനും ഒരു സ്ഥാനമുണ്ട്. ഇപ്പോൾ ഇതിൽ ആദ്യം വേസ്റ്റ് വാട്ടറിൻ്റെ പറയാം. അപ്പോൾ ഈ തെക്ക് ഭാഗം, തെക്ക് പടിഞ്ഞാറായാലും തെക്കായാലും തെക്ക് കിഴക്കായാലും ഈ ഒരു ഭാഗത്ത് കുഴി പാടില്ല. തെക്ക് പടിഞ്ഞാറ് ഇപ്പം ഇവിടെ സെപ്റ്റിക് ടാങ്ക് വെക്കുമ്പോൾ ഉള്ളൊരു അവസ്ഥ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് കന്നിമൂലയാണ്. ഇപ്പം നിങ്ങൾ അവിടെ ഒരു പിന്നെ സെപ്റ്റിക് ടാങ്ക് കുഴിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, ഈ ഭൂമിയിൽ ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന സ്ഥലം ഇവിടെയാവും. അപ്പോൾ അവിടെ കുഴി വന്ന്, അപ്പോൾ അതവിടെ പാടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേസ്റ്റ് വാട്ടറോ സെപ്റ്റിക് ടാങ്കോ പാടില്ല.
അതുപോലെ തെക്ക് വശം, തെക്ക് വശത്ത് ഫെങ്ഷു പ്രകാരം അവിടുത്തെ എലമെന്റ് ഫയർ എലമെന്റ് ആണ്, അവിടെയും അത് പാടില്ല. അഗ്നിക്കോണ്, അഗ്നിക്കോണിലും കുഴി പാടില്ല. അപ്പോൾ ഈ മൂന്ന് ഭാഗത്തും നമുക്ക് സെപ്റ്റിക് ടാങ്കോ കിണ പിന്നെ ഇത് വേസ്റ്റ് വാട്ടറിൻ്റെ ടാങ്കോ പാടില്ല. അപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെങ്കിൽ പിന്നെ എവിടെ ചെയ്യും? കിഴക്കോട്ട് ദർശനമുള്ള വീടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കിഴക്ക് ഭാഗത്ത് നമുക്ക് വേസ്റ്റ് വാട്ടറിൻ്റെ ടാങ്ക് പണിയാം. ഈ ഒരു സെൻട്രൽ ലൈൻ വിട്ടിട്ട് തൊട്ടിപ്പുറത്തായിട്ട് ചെയ്യാം. ഇത് വടക്ക് കിഴക്ക് കയറാൻ പാടില്ല, തെക്ക് കിഴക്കും കയറാൻ പാടില്ല. ഈ പിന്നെ കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പണിയാം. ഇവിടെ നിങ്ങൾ പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഡോർ, പ്രധാന ഡോർ ഇവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഇത് വരാൻ പാടില്ല. അപ്പൊ അങ്ങനെ വേസ്റ്റ് വാട്ടർ പണിയാം. ഓക്കെ, അടുത്തത് നമുക്ക് സെപ്റ്റിക് ടാങ്ക് എവിടെ പണിയാന്നുള്ളതാണ്. സെപ്റ്റിക് ടാങ്ക് വടക്ക് പടിഞ്ഞാറ് ആണ് പറയുന്നത്. വടക്ക് പടിഞ്ഞാറിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം, ഇപ്പൊ നമ്മൾ കോമൺ ആയിട്ട് ആരെങ്കിലും ചോദിക്കും സെപ്റ്റിക് ടാങ്ക് എവിടെ പണിയിട്ടത്, വടക്ക് പടിഞ്ഞാറ് ചെയ്യാൻ പറയും, നോർത്ത് വെസ്റ്റിൽ ചെയ്യാൻ പറയും. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് വളരെ കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. അത് നമുക്ക് പുതിയ വീടുകൾക്ക് മാത്രമേ അത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അത് അല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇതിനെ ഇപ്പൊ പ്രോഗ്രാമിലൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, വടക്കിനും വടക്ക് പടിഞ്ഞാറിനും ഇടയ്ക്ക് ഈ ഭാഗത്തായിട്ട് സെപ്റ്റിക് ടാങ്ക് പണിയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പിന്നെ ഇത് ഇപ്പൊ മെയിൻ ഡോറിന് നേരെ ആകാൻ പാടില്ല. പക്ഷേ ഇവിടെ മെയിൻ ഡോർ വരാനും പാടില്ല. എന്താണ്? ഇതിന്റെ പകുതിയിൽ നിന്ന് ഇവിടം വരെയുള്ള ഭാഗം നീച്ചമാണ്. നീച്ചത്ത് മെയിൻ ഡോർ വരാൻ പാടില്ല, ഉച്ചത്തിലെ മെയിൻ ഡോർ വരാൻ പാടുള്ളൂ. അപ്പം ആ ഭാഗത്ത് നമുക്ക് പണിയാം. സെപ്റ്റിക് ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ചെയ്യാം. വേസ്റ്റ് വാട്ടറിന്റെ ടാങ്ക് ആണെങ്കിൽ കിഴക്ക് ഭാഗത്ത് ചെയ്യാം. സെപ്റ്റിക് ടാങ്ക് പിന്നെ വേസ്റ്റ് വാട്ടറിന്റെ ടാങ്ക് നമുക്ക് ഇവിടെ വേണമെങ്കിൽ വെക്കാൻ കുഴപ്പമില്ല. അപ്പം സെപ്റ്റിക് ടാങ്ക് പണിയുമ്പോൾ അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടർ ടാങ്ക് പണിയുമ്പോൾ ഇത്തരമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മൾ നോക്കിയും കണ്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും പറ്റില്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും പറ്റില്ല, ഇവിടെയും പറ്റില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഡയറക്ഷൻസ് ആണ്. അവിടെ ഒരു കാരണവശാലും പറ്റില്ല. പറ്റുന്ന രണ്ട് സ്ഥലങ്ങൾ ഇവിടെയാണ്. അപ്പോൾ ഇത്തരത്തിൽ വാസ്തുപരമായിട്ട് നിങ്ങൾ വീട് ഒന്ന് കറക്റ്റ് ചെയ്യൂ. അതിലൂടെ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.